Praise Lord. Bible വചനങ്ങളിലൂടെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ മൂന്നാം അധ്യായത്തിലെ മൂന്നാം വചനം കാണിച്ചു തരികയാണ്. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല എന്ന്. അക്കാലത്ത് ഇസ്രായേലിലെ ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. അദ്ദേഹം നിയമപണ്ഡിതനായിരുന്നു, ഫരിസേയരിലെ ഒരുവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നിക്കോദെമോസ് എന്നായിരുന്നു. അദ്ദേഹം യേശുവിൻ്റെ പ്രവൃത്തികളും സംസാരങ്ങളും കേട്ടിട്ട് വിസ്മയിച്ചു, അത്ഭുതപ്പെട്ടു. യേശു ദൈവത്തിൽ നിന്നാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. നിക്കോദെമോസ് ഒരു രാത്രി യേശുവിനെ സമീപിച്ച് ചോദിക്കുകയാണ്, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും അവിടുന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുകയില്ലെന്ന്. യേശു അപ്പോൾ നിക്കോദെമോസിനോട് പറയുന്ന വചനമാണ്, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവന് ദൈവരാജ്യത്തിൽ കാണുക കാണുവാൻ സാധിക്കുകയില്ലെന്ന്. അപ്പോൾ വീണ്ടും ജനനം അതെങ്ങനെ? നിക്കോദെമോസിന് സംശയമായി. അവൻ ശാരീരികമായിട്ടുള്ള ഈ മാംസത്തിലുള്ള കാര്യങ്ങളാണ് അവൻ ചോദിക്കുന്നത്. ഒരു മനുഷ്യനെങ്ങനെ വീണ്ടും അമ്മയുടെ ഉദരത്തിൽ കയറി വീണ്ടും ജനിക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു ചോദ്യത്തിലേക്ക് പോയി. അവർ മനസ്സിലായെന്നോ മനസ്സിലായില്ല എന്നോ കണ്ടുകൊണ്ട് യേശു പറഞ്ഞു, മാംസത്തിൽ നിന്ന് ജനിക്കുന്നവൻ മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നവൻ ആത്മാവ്. വീണ്ടും വീണ്ടും നിക്കോദെമോസ് ഇങ്ങനെ സംശയത്തിൻ്റെ ഇങ്ങനെ ഇത് കാണിച്ചപ്പോൾ യേശു പറഞ്ഞു, കാറ്റ് എവിടെ നിന്ന് വരുന്നെന്ന് അറിയുന്നില്ല, അത് എവിടേക്ക് പോകുന്നെന്നും അറിയുന്നില്ല എന്നതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്നവൻ എന്നതുപോലെ എല്ലാവരും ആത്മാവിൽ നിന്ന് ജനിക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരുങ്ങിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് യേശു പ്രവചിക്കുകയാണ്. മോശയുടെ കാലത്ത് ഇസ്രായേലെ ഇസ്രായേലരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരുന്ന വഴി അവർ പിറുപിറുത്തു. ഇസ്രായേലർ ദൈവത്തിനെതിരെ ദൂഷണം പറഞ്ഞു, ദൈവത്തിനെതിരെയായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ദൈവം സഹിക്കവയ്യാതെ ആഗ്നേയ സർപ്പങ്ങളെ അയച്ച് ഇസ്രായേലരെ കുറേ പേരെ കൊന്നു. ദൈവത്തിന് സഹിക്കിട്ടുണ്ട്. അന്ന് മോശ ദൈവത്തിൻ്റെ കമ കുമ്പിട്ട് ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഇനി ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്നുള്ള രീതിയിൽ ഇവർക്ക് വേണ്ടിയിട്ട്, ഇസ്രായേലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു, നീ പോയിട്ടൊരു പിത്തള സർപ്പത്തെ ഉണ്ടാക്കാൻ പറഞ്ഞു. അത് പൊക്കിപ്പിടിച്ച് അതിലേക്ക് നോക്കാൻ പറഞ്ഞു ഇസ്രായേലിയരോട്.
അല്ലെങ്കിൽ പിത്തള സർപ്പം സർപ്പങ്ങളിങ്ങനെ കൊത്തി മരിക്കുകയായിരുന്നു എല്ലാവരും. മോശ അതേപോലെ തന്നെ പിത്തള സർപ്പത്തെ ഉണ്ടാക്കി അവനിങ്ങനെ പൊക്കിപ്പിടിച്ച് എല്ലാവരോടും നോക്കാൻ പറഞ്ഞു. ജീവിച്ചിരിക്കുന്നവരോട് എല്ലാവരും നോക്കാൻ പറഞ്ഞു. നോക്കിയവരെല്ലാം രക്ഷപ്പെട്ടു എന്ന് കരുതി ആ പിത്തള സർപ്പത്തെ എന്നും ആരാധിക്കാനല്ല, അന്നത്തെ ആ കാലത്ത് ആ അപ്പം ആ സമയത്ത് അങ്ങനെ ആ പിത്തള സർപ്പത്തെ നോക്കിയവർ രക്ഷപ്രാപിച്ചു. എന്നതുപോലെ ഇന്ന് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ജീവനുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് യേശുവും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, ദൈവപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അതവിടെ വെളിപ്പെടുത്തുകയാണ്, പ്രവചിക്കുകയാണ്. യേശുവിൻ്റെ ഉത്ഥാനം വഴി മരിച്ച് യേശു പീഡനമേറ്റ് മരണപ്പെട്ട് നമ്മുടെ പാപങ്ങൾക്ക് മോചനം തന്നുകൊണ്ട് ദൈവം അത്രമാത്രം സ്നേഹിച്ചു നമ്മളെ, ജനങ്ങളെ. തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു ബലിയായിട്ട്, സുഭിക്ഷമായിട്ട് ജീവിക്കാനല്ല, ആ പുത്രൻ്റെ രക്തത്തിലൂടെ എല്ലാവരും രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട്. ആ പുത്രൻ കുരിശിൽ ഉയർത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും കുരിശിലേക്ക് നോക്കിയവർ രക്ഷ പ്രാപിച്ചു എന്നുള്ളതാണ്. ഇനി യേശുവിൻ്റെ പ്രത്യാഗമന കാലത്ത് രക്ഷിക്കപ്പെടുമെന്നുള്ള ആ പ്രവചനം അത് പൂർണ്ണമായിട്ട് യേശു നിക്കോദെമോസിനോട് പ്രവചിച്ചില്ല, എങ്കിലും പറഞ്ഞു മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.